നമസ്കാരം. Hema Committee Report സൃഷ്ടിച്ച തുടർ ചലനങ്ങൾ ഇപ്പോഴും മലയാള സിനിമാ ലോകത്തെ പിടിച്ച് കുലുക്കിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്നും സംവിധായകൻ Renjith രാജിവെച്ച് പുറത്തുപോയത്. അദ്ദേഹം രാജിവെക്കുമ്പോൾ പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഇപ്പോൾ നടക്കുന്നത് സംസ്ഥാന സർക്കാരിനെതിരായിട്ടുള്ള വലതുപക്ഷ ശക്തികളുടെ ചില ശ്രമങ്ങളാണ്. തനിക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള ആ, ആരോപണങ്ങൾ അത് കാരണം, അല്ലെങ്കിൽ തനിക്കെതിരെ ഉയർന്ന ഒരു ആരോപണങ്ങൾ കാരണം സർക്കാരിന് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ താൻ രാജിവെക്കുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ Renjith ദീർഘകാലം ചെയർമാനായിരുന്ന ചലച്ചിത്ര അക്കാദമിയിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്നറിയണ്ടേ? ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും രാജിവെച്ച ഒരു മുൻ ജീവനക്കാരി ശ്രീമതി ശ്രീവിദ്യ നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീമതി ശ്രീവിദ്യ, എന്താണ് ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും താങ്കൾ രാജിവെച്ച് പോകാനുള്ള കാരണം?
ഞാനിപ്പം ചലച്ചിത്ര അക്കാദമിയിൽ പ്രോഗ്രാം അസിസ്റ്റന്റ് ആയിട്ട് ജോലി ചെയ്തിരുന്ന ആളാണ്. ഒരു ഒരു മാസം മുന്നെയാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഫോർത്ത് ഓഗസ്റ്റ് ആണ് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തത്. റെസിഗ്നേഷൻ കൊടുത്തതിന്റെ കൂടെ തന്നെ ഞാൻ സി എം പോർട്ടലിലും വനിതാ കമ്മീഷനിലും ഹ്യൂമൻ റൈറ്റ്സിലും കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാഷണൽ ഹ്യൂമൻ റൈറ്റ്സിലും സ്റ്റേറ്റിലും ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺലൈനായിട്ട് കംപ്ലൈന്റ്. ശരിക്കും അവിടുത്തെ കുറച്ച് ഒഫീഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. അതിനകത്ത് നടക്കുന്ന കുറെ കുറേയധികം ഒഫീഷ്യൽ ഇഷ്യൂസ് ഉണ്ട്. അവിടുത്തെ സ്ത്രീകൾ അതിൻ്റെ ഉള്ളിൽ നേരിടുന്ന കുറേ പ്രശ്നങ്ങളുണ്ട്. സ്ത്രീകൾ അവിടെ നിന്ന് പോയ സ്ത്രീകൾ, ഒരു മൂന്നാല് വർഷത്തിനുള്ളിൽ അവിടുന്ന് റെസിഗ്നേഷൻ കൊടുത്ത് പോയ സ്ത്രീകളെ കുറിച്ചൊന്ന് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും അത് അവരെ എത്ര ടോർച്ചറിങ് സഹിക്കാൻ വയ്യാതെ ഇട്ടിട്ട് പോയവരാണ് പലരും. അത് അക്കാഡമിക്കകത്ത് നടക്കുന്ന ഒരു കാര്യവും പുറം ലോകം അറിയാറില്ല ആക്ച്വലി. അപ്പം ഞാൻ എൻ്റെ ഇഷ്യൂസ് ഡീറ്റെയിൽഡ് ആയിട്ട് ഞാൻ കൊടുത്ത റെസിഗ്നേഷൻ അത് പറയുന്നുണ്ട്. പക്ഷെ അവര് റെസിഗ്നേഷൻ അത് കഴിഞ്ഞൊരു കോംപ്രമൈസ് ടോക്ക് പോലെ വിളിച്ചിരുന്നു അക്കാഡമി സെക്രട്ടറി. അന്ന് സംസാരിക്കുമ്പോൾ എന്നോട് പറഞ്ഞത് അവരുടെ ആവശ്യം കേസ് പിൻവലിക്കുക എന്നുള്ളതാണ്. ആക്ച്വലി ഞാൻ കേസ് പിൻവലിക്കില്ല എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ വേറൊരു രീതിയിലുള്ള ഒരു സൊല്യൂഷൻ ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അതായത് ഒരു വലിയ കുറേ ഇഷ്യൂസ് ഉണ്ട് അവിടെ. ഒരു two thou twenty six I F F K മുതൽ നമ്മൾ ഫേസ് ചെയ്യുന്ന കുറേ ഇഷ്യൂസ് ഉണ്ട്. ഇപ്പൊ അതാ twenty ninth I F F K ആണ് ഇനി വരുന്നത്. അപ്പൊ അത്രയധികം ഇഷ്യൂസ് ഉണ്ട്. അപ്പൊ എവിടെ നിന്ന് തുടങ്ങണമെന്ന് ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല. അതാണ് അവസ്ഥ.
സത്യത്തിൽ ഈ രാജിയിലേക്ക് നയിച്ച ഒരു കാരണം എന്താണ്?
രാജിയിലേക്ക് നയിച്ച റീസൺ എന്താന്ന് വെച്ചാല് അവിടുത്തെ അതിനകത്ത് നടക്കുന്ന ഒരു ഓഫീസ് പൊളിറ്റിക്സും അതിനകത്ത് നടക്കുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. അപ്പൊ അതിനകത്ത് കുറച്ചെങ്കിലും ജെന്യൂൻ ആയിട്ട് സെൽഫ് റെസ്പെക്റ്റോട് കൂടി എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ പ്രതികരിക്കും എന്നുള്ള ആൾക്കാരെ, സ്ത്രീ ആയാലും പുരുഷനായാലും, അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള സിറ്റുവേഷൻസ് അതിനുള്ളിൽ തന്നെ അവർ ക്രിയേറ്റ് ചെയ്യും. അപ്പൊ അങ്ങനെ അവർ ക്രിയേറ്റ് ചെയ്ത ഒരു സിറ്റുവേഷൻ ആയിരുന്നു ഒരു ഇൻ കോൺവെർസേഷൻ സെഷൻ. അതിനകത്ത് അവിടെ ഉണ്ടാ അവിടെ ഇല്ലാത്തൊരു എന്താണ് കുക്കു പരമേശ്വരൻ എന്ന് പറഞ്ഞ ജനറൽ കൗൺസിൽ മെമ്പർ, പുള്ളിക്കാരി അവിടെ ഒരു പ്രോഗ്രാം ഞാൻ അലങ്കോലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ട് ഒരു കത്ത് കൊടുക്കുകയും ആ കത്തിന്റെ ബേസിൽ ഒരു അന്വേഷണവും ഇല്ലാതെ എന്നെ വിളിച്ചിട്ട് വളരെ മോശമായിട്ട് അക്കാഡമി ട്രഷററും ഇവരും കൂടെ, അതായത് ഈ കുക്കുവും കൂടിയിട്ട് ഇരുന്ന് സംസാരിച്ച് ഷൗട്ട് ചെയ്ത് അവസാനം ഞാനത് C C T V visuals check ചെയ്യാൻ പറഞ്ഞു. പെർട്ടിക്കുലർ പ്രോഗ്രാം ലൈവായിരുന്നു. അപ്പൊ അത് കണ്ടാൽ തന്നെ മനസ്സിലാവും ആ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ടാണ് നടന്നത്. പക്ഷെ അവർക്ക് ഇതൊന്നും കേൾക്കണ്ടായിരുന്നു. ഇമ്മീഡിയറ്റ് ആയിട്ട് ജനറൽ കൗൺസിൽ മെമ്പേഴ്സ് കൾച്ചറൽ മിനിസ്റ്റർക്ക് കൊടുക്കാനെന്ന് പറഞ്ഞിട്ട് എന്റെ പേരും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കത്ത് പ്രിപ്പയർ ചെയ്യുന്നു, ഒരു പ്രസ് മീറ്റ് വിളിക്കുന്നു, പ്രസ് മീറ്റ് വരുന്ന മാധ്യമങ്ങൾക്ക് ആ കത്ത് ഹാൻഡ് കൊടുക്കുന്നു. എന്നിട്ട് ഈ ഇഷ്യൂല് ചെയർമാൻ Renjith സാറ്, പുള്ളിയുടെ അടുത്താണ് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തിട്ട് ഇറങ്ങാൻ പോവാണെന്ന് അവസാനം പോയി പറയുന്നത്. കാരണം സെക്രട്ടറിയോട് പറഞ്ഞപ്പോൾ സെക്രട്ടറി ഇത് സമ്മതിച്ച് എഴുതി കൊടുക്കൂ എന്നാണ് പറഞ്ഞത് എന്നോട്. അങ്ങനെ ഞാൻ പുള്ളിയോട് റിസൈൻ ചെയ്യാൻ പോകുന്നു എന്ന് ഒഫീഷ്യലി പറയാനായിട്ട് ടാഗോർ തിയേറ്ററിൽ പുള്ളി വരുമ്പം അപ്പോയിന്റ്മെന്റ് എടുത്ത് പുള്ളിയെ കണ്ട് പറയാൻ സംസാരിക്കുന്ന സമയത്ത് പുള്ളി പറഞ്ഞു, ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണം, എന്തിനാണ് റിസൈൻ ചെയ്യുന്നത്, എന്തായാലും ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നിട്ടില്ല എന്ന് ഉറപ്പല്ലേ ഈ ഇതിൽ നിന്ന്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മാത്രമാണ് ഞാൻ അവിടെ പിന്നെ ഒരു ഫെസ്റ്റിവൽ കഴിയുന്നവരെയും പിന്നെ ഒന്ന് രണ്ട് മാസവും കൂടെ അവിടെ ഇരുന്നത്. പക്ഷെ ഈ ഒന്ന് രണ്ട് മാസങ്ങളും ഫെസ്റ്റിവൽ കഴിഞ്ഞ സമയവും ഫെസ്റ്റിവലും എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് മെന്റൽ ഹാരാസ്മെന്റിന്റെ അങ്ങേയറ്റമായിരുന്നു. കാരണം അക്കാഡമി സെക്രട്ടറി തന്നെ എല്ലാവരോടും വിളിച്ചു പറയുകയാണ്, അടിച്ചു കൊണ്ടിരിഞ്ഞിരുന്ന ചെയർമാനെ ഹോട്ടൽ റൂമിൽ പോയി ഞാൻ കണ്ടു, പുള്ളിയുടെ വാഹനത്തിൽ കയറി വന്നു എന്നൊക്കെ പറഞ്ഞ് മുഴുവൻ ഇങ്ങനെ അങ്ങ് കൊടുക്കുകയാണ്. പിന്നെ എന്റെ പേര് പറഞ്ഞ് മാധ്യമങ്ങളിൽ ജനറൽ കൗൺസിൽ മെമ്പേഴ്സ് എന്റെ പേരെടുത്ത് പറഞ്ഞ കത്ത് കൊടുക്കുകയും ആ കത്ത് തന്നെ പ്രൂഫായിട്ട് കാണിക്കുകയും ചെയ്തു. ഒരുപാട് മാധ്യമങ്ങളിൽ പേര് വന്നു, അതിനൊക്കെ പ്രൂഫ് എൻ്റെ അടുത്തുണ്ട്, ഇവർ കൊടുത്തു എന്ന് പറയുന്ന കത്ത് എൻ്റെ അടുത്തുണ്ട്. ഇതൊന്നും ഇതൊന്നും ഇല്ലാതെയാണ് ഇതിന് ശേഷം അക്കാഡമിയിൽ നടന്ന ഒരു മീറ്റിങ്ങില്, ജനറൽ കൗൺസിൽ മീറ്റിങ്ങില് ശ്രീ മമ്മൂട്ടി കുക്കു പരമേശ്വരനെ വിളിച്ച്, എന്നോട് സെക്രട്ടറി പറയാണ്, കുക്കു പരമേശ്വരനെ വിളിച്ച് അവരുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് ആവശ്യപ്പെട്ടത് കൊണ്ട് കൂടിയൊക്കെയാണ് ജനറൽ കൗൺസിൽ തീരുമാനിച്ചിട്ട് നിങ്ങളെ ഡീഗ്രേഡ് ചെയ്ത് റിസപ്ഷനിലേക്ക് ആക്കുന്നതെന്ന് പറഞ്ഞു. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ അവിടുത്തെ ഒരു ഓഫീസ് അവസ്ഥയിൽ അവിടുത്തെ അക്കാഡമി ട്രഷറർ ആണെങ്കിലും mister Sreelal deputy director finance, പുള്ളി പി എം എഫ് ആയിരുന്നു. ഇപ്പൊ പുള്ളിക്ക് വേണ്ടി ഇവരൊരു പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തു അവിടെ. പുള്ളിയാണെങ്കിലും അവിടുത്തെ ഒരു പ്രോഗ്രാം മാനേജർ ഉണ്ട് ശ്രീ വിമൽ കുമാർ. പുള്ളി രാവിലെ വന്നാൽ സ്ത്രീകളുടെ ഫോട്ടോ എടുത്തിട്ട് അവർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കുക, അല്ലെങ്കിൽ അവർ അവിടെ സീറ്റിലുണ്ടോ എന്ന് അന്വേഷിക്കുക, അങ്ങനെയൊക്കെയുള്ള, അതായത് എല്ലാവരുടെയും ഏറ്റവും വലിയ ഉത്തരവാദിത്തപ്പെട്ട ആളാണ് പുള്ളി എന്നുള്ള രീതിയിലാണ് പുള്ളി എല്ലാം ചെയ്യുന്നത്. അപ്പം ഇവര് തരുന്ന ഒരു പ്രഷർ ഉണ്ടല്ലോ, അതിനുശേഷം നമ്മൾ അവിടെ ഇരിക്കുമ്പോൾ കമന്റ്സ്, അങ്ങനെ കുറെ ഇഷ്യൂസിലൂടെ പോയി അവസാനം ജനറൽ കൗൺസിൽ മീറ്റിങ്ങിനകത്ത് അവർ റിസപ്ഷനിലേക്ക് ആക്കി എന്ന് പറയുമ്പോൾ അവിടെ ഇഷ്ടം പോലെ ഈ ശ്രീലാൽ എന്ന് പറഞ്ഞ ആളിന്റെ ഫ്രണ്ട്സ് കയറി ഇറങ്ങി നടക്കുന്ന ഒരു സ്ഥലമാണ് അവിടുത്തെ റിസപ്ഷൻ.
സാറിന് അറിയായിരിക്കും, കഴക്കൂട്ടത്ത് ആണ് ഓഫീസ്. പുറം ലോകത്തൊന്നും അറിയില്ല അവിടെ നടക്കണ എന്താണെന്ന്. ഓഫീസിനകത്താണെങ്കിൽ ഓഫീസിലിരുന്ന് വെള്ളം അടിക്കുന്ന സ്റ്റാഫാണ് അവിടുത്തെ.
ഉം.
ആ സ്ഥലത്ത് ഒരു ഫിസിക്കൽ അബ്യൂസ് പോലും നടക്കാൻ സാധ്യതയുണ്ട്. അത്രയും അങ്ങനത്തെ ഒരു റിസ്ക് എടുത്ത് പോയിരിക്കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തു.
ഈ മമ്മൂട്ടിയുടെ ഇടപെടൽ എങ്ങനെയായിരുന്നു? അത് വ്യക്തമായില്ല.
ഒന്നുമില്ല, അതൊക്കെ വെറുതെ ഇവര് പറയുന്നതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ.
കാരണം സെക്രട്ടറി എന്നോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് മമ്മൂട്ടി അവരുടെ കാര്യത്തിൽ ഇടപെട്ടത് കൊണ്ടാണ് ജനറൽ കൗൺസിൽ. സർ, സാധാരണ സ്ത്രീയായ എന്റെ കേസിൽ മമ്മൂട്ടിക്ക് എന്താണ് കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല.
ഉം.
നടക്കാത്ത ഒരു കാര്യത്തില് എന്തിനാണ് പിന്നെ ഈ കുക്കു പെർമിഷൻ കംപ്ലൈന്റ് കൊടുത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ചിലപ്പോ ഇവർക്കൊക്കെ ഇവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിനെ ആക്രമിക്കാനുള്ള ഒരു ഒരു വടിയായിരിക്കാം ഞാൻ, മനസ്സിലായില്ലേ? അതിനകത്ത് എന്നെ ഒരു ടൂളായിട്ട് ഉപയോഗിച്ചതായിരിക്കാം.
ഉം.
പക്ഷെ എന്നാലും ഞാനൊരു സിംഗിൾ മദറാണ്, ഞാനൊരു ഡിവോഴ്സിയാണ്, മുപ്പത്തെട്ട് വയസ്സുള്ളൊരു സ്ത്രീയാണ്. എന്റെ പേര് മാധ്യമങ്ങളിൽ ഉപയോഗിക്കുമ്പോൾ ഒരു വാതിലിനപ്പുറം ഞാൻ ഇരിക്കുകയാണ്. എന്നെ വിളിച്ചിങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ടോ എന്നൊരു ക്വസ്റ്റ്യൻ പോലും ചോദിക്കാതെ എങ്ങനെ ജനറൽ കൗൺസിൽ മെമ്പേഴ്സ് ഇത്ര പേര് സൈൻ ചെയ്തു എന്ന് പറഞ്ഞൊരു പേപ്പറും കാണിച്ച് ആ പേപ്പർ പുറത്തു വിട്ടുകൊണ്ട് ഒരു പ്രസ് മീറ്റ് ഒക്കെ നടത്താൻ പറ്റുമെന്ന് എനിക്ക് മനസ്സിലാവണില്ല ഇപ്പോഴും. ഇതൊന്നും സംഭവിച്ചിട്ടില്ലാത്ത പോലെയാണ് അക്കാഡമിക്കകത്തുള്ള ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റം.
ഇതിപ്പോ അക്കാഡമിയിൽ രണ്ട് ചേരി എന്നാണോ പറയുന്നത്?
രണ്ട് ചേരി എന്നല്ല, അവിടെ രണ്ട് മൂന്ന് ചേരികളാണ്.
ഉം.
അതായത് ഒരു ഗ്രൂപ്പ് പഴയ ആൾക്കാരുടെ ഒരു ഗ്രൂപ്പുണ്ട്.
ഉം.
ആ പഴയ ഗ്രൂപ്പിനകത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് അവര് നിങ്ങളെ കോർണർ, അതായത് എന്നെ ഒരു I D S F കെയുടെ സമയത്ത് ഇവര് സെയിം ഇഷ്യൂ പറഞ്ഞ് ഇവരെന്നെ കോർണർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പം തിയേറ്ററിനകത്ത് വെച്ചിട്ട് നിളയില് ഒരു ഗ്രൂപ്പ് വോളണ്ടിയേഴ്സിനെ വെച്ചിട്ട് അന്നത് പറയുമ്പം ഈ ഗ്രൂപ്പ് പറയും നിങ്ങൾ മറ്റവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് കംപ്ലൈന്റ് എഴുതിത്താ, മറ്റേ ഗ്രൂപ്പ് പറയും നിങ്ങൾ ഇവർക്ക് എഗെയിൻസ്റ്റ്.
ഉം. ഉം.
അതായത് ഞാനൊരു ഒരു ഡിവോഴ്സിയാണ് എന്ന് വെച്ചിട്ട് ഇവര് പറയുന്ന എല്ലാ ആണുങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ടും കംപ്ലൈന്റ് എഴുതാൻ നടക്കാൻ അത്രയും സെൽഫ് റെസ്പെക്ട് ഇല്ലാത്തൊരു സ്ത്രീ അല്ല ഞാൻ.
ഉം. ഉം.
ഇപ്പൊ ഞാൻ പറയുന്ന കാര്യങ്ങൾ പോലും വളരെ ജെന്യൂൻ ആണ്. എനിക്ക് തോന്നുന്നത് അതിനകത്തൊരു ഫിസിക്കൽ ഇതിന്റെ അബ്യൂസിന്റെ കേസൊന്നും വരാത്തോണ്ടായിരിക്കും ആർക്കും അത്രയും സീരിയസ് ആയിട്ട് തോന്നാത്തത്. പക്ഷെ ആ മെന്റൽ ട്രോമ എന്ന് പറയുന്നത് എനിക്ക് വളരെ വലുതായിരുന്നു.
ഉം.
ഞാൻ ഇപ്പോഴും ഇൻസോമാനിയക്ക് മെഡിസിൻസ് കഴിക്കുകയും അതിനുശേഷം ഇങ്ങോട്ട് സിവിയർ ഹെൽത്ത് ഇഷ്യൂസിലൂടെ പോയ ആളാണ് ഞാൻ. ഏറ്റവും ഇതെന്താന്ന് വെച്ചാൽ ഇത്രയും ഇഷ്യൂസ് ഞാൻ പോയിക്കൊണ്ടിരിക്കുമ്പോ എന്റെ അച്ഛൻ മരിക്കുന്നു. ഇവിടെ വന്ന അക്കാഡമിയിലെ ആൾക്കാർ കാണുകയാണ് ഈ വീട്ടിലെ സിറ്റുവേഷൻ, ബാക്കി വാക്കിംഗ് സ്റ്റിക്കുമായി നടക്കുന്ന എന്നെ.
ഉം.
എന്നിട്ട് ഞാൻ മെഡിക്കൽ അസിസ്റ്റൻസിന് അപ്ലൈ ചെയ്തിട്ട് എനിക്ക് ഒരു രൂപ പോലും തന്നില്ല.
ഉം.
സിക്സ് മന്ത്സ് മുമ്പ് നിങ്ങൾക്ക് ഒരെണ്ണം തന്നു എന്ന് പറഞ്ഞു. ഏത് സിക്സ് മന്ത്സിന് മുമ്പ് ആർക്ക് കൊടുത്തു എന്ന് എനിക്ക് അറിയത്തില്ല.
ഉം.
അറ്റ്ലീസ്റ്റ് ഒരു റെസിഗ്നേഷൻ കൊടുക്കുമ്പോൾ ഇത് ഇല്ലാത്തൊരു പ്രശ്നത്തിനാണ് ഞാൻ റിസൈൻ ചെയ്ത് പോവേണ്ടി വരുന്നത് എന്ന് അറിഞ്ഞിട്ട് അതിനൊരു കമ്മ്യൂണിക്കേഷൻ പോലും ഇല്ല. അപ്പോഴും അത് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് വേറെ ആൾക്കാരുടെ പേരിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുള്ള അശ്ലീല വർത്തമാനങ്ങളും അല്ലെങ്കിൽ അവർക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഇത് കൊടുക്കണം. പിന്നെ അക്കാഡമി ഓഫീസ് ഫുള്ള് മറ്റേ കള്ളില് മുങ്ങിയാണ് നടക്കുന്നത്. അത് ഒരാൾക്കും അറിയാത്തൊരു കാര്യമാണ്.
ഉം.
ഫിലിം ഫെസ്റ്റിവൽ സമയത്ത് പോലും മിനറൽ വാട്ടർ ബോട്ടിലിനകത്ത് വെള്ളത്തിന്റെ കൂടെ കള്ള് മിക്സ് ചെയ്ത് ഫെസ്റ്റിവൽ ഓഫീസിൽ കൊണ്ടുവച്ച് കുടിക്കുന്ന സ്റ്റാഫാണ് അവിടെ ഉള്ളത്.
ഉം.
ഉം.
അപ്പം ഈ രാത്രിയും പകലും ഇല്ലാതെ അവരുടെ കൂടെ ഇരുന്ന് പണിയെടുക്കുന്ന ഞങ്ങൾക്കൊക്കെ എത്ര സുരക്ഷിതത്വം ഉണ്ടായിരിക്കും സർ.
അപ്പൊ ഇവർക്ക് ഇവർക്ക് ഇത്ര കണ്ട്
എക്സ്ട്രീമില് എക്സ്ട്രീം എത്തിയിട്ടാണ് ഞാൻ റെസിഗ്നേഷൻ കൊടുത്തത്. ഇനി അവിടെ നിൽക്കാൻ പറ്റില്ല, നിന്നാൽ ഫിസിക്കലി പോലും എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് തോന്നിയ നിമിഷത്തിലാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത്.
ഇവർക്ക് എത്ര കണ്ട് ഇത്ര കണ്ട് പിന്തുണ കൊടുക്കുന്നത് ആരാണ്? ഇവർ എന്തിന്റെ ബേസിലാണ് ഇങ്ങനെ ഒരു ഏഹ്, ഏഹ്, ധാർഷ്ട്യം കാണിക്കുന്നത്?
അറിയില്ല, ഇപ്പൊ നമുക്ക് പൊളിറ്റിക്കലി പറയാൻ പറ്റില്ല, കാരണം പൊളിറ്റിക്കലി രണ്ട് ഇതിലുള്ളവരും ഉണ്ട്, അതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല അതിനകത്ത്.
ഉം. അപ്പൊ ചെയർമാന് ഇതിനകത്തൊരു നേതൃത്വപരമായ സ്ഥാനമോ കൺട്രോളോ ഒന്നുമില്ലേ?
അപ്പം ഇല്ല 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 ചെയർമാൻ ആക്ച്വലി ഒഫീഷ്യൽ കാര്യങ്ങളിലൊന്നും ഇടപെടുന്ന ഒരാളല്ല.
ഉം.
ഞാൻ എനിക്ക് ലാസ്റ്റ് വരെയും സെക്രട്ടറിയാണ് അവസാന വാക്ക്. പുള്ളി മര്യാദയ്ക്ക് ഓഫീസിൽ വരത്തില്ല.
ഉം.
പുള്ളി പല കാര്യങ്ങളും അറിഞ്ഞാൽ അത് അവിടെ, അതായത് സ്ത്രീകൾ കംപ്ലൈന്റ് കൊടുത്ത് അത് അവിടെ ഒഴിവാക്കി വെക്കും, മനസ്സിലായില്ലേ?
ഉം. ഉം.
പിന്നെ അവിടുത്തെ I C C കമ്മിറ്റിയിൽ ഇന്ന് രാവിലെ ഒരാളായിരിക്കും, നാളെ രാവിലെ വേറൊരാളായിരിക്കും. I സി സിക്ക് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള മെമ്പേഴ്സ് ആണ് രണ്ടുപേര് കംപ്ലൈന്റ് കിട്ടി.
ഉം.
സ്റ്റിൽ അവിടെ ഒരു സ്ത്രീ കംപ്ലൈന്റ് കൊടുത്തിട്ട് ഒരു മാസം മുന്നേ അതിനുവേണ്ടി സംസാരിച്ച സ്റ്റാഫ് അവിടെ നിക്കപ്പുറതി ഇല്ലാതെ, അതായത് സ്റ്റാഫിന്റെ പ്രതിനിധി I C സിയിലുണ്ടായിരുന്ന ആ കുട്ടിക്ക് റെസിഗ്നേഷൻ കൊടുത്ത് പോവേണ്ടി വന്നു.
ഓ.
അതായത് അവിടുത്തെ ചില മെയിൽ സ്റ്റാഫ് ചെറിയ പിള്ളേർ പറയുന്നത്, ഒരു പെൺകുട്ടി ഒന്ന് ജോയിൻ ചെയ്താല് എന്റെ അടിമയാണ്, ഇതാ എന്റെ അടിമ വന്നിരിക്കുന്നു, അങ്ങനെയാണ്.
ഉം. ഉം. ഉം.
മനസ്സിലായില്ലേ?
ഉം. ഉം.
ആ ഒരു കൈൻഡ് ഓഫ് അങ്ങനെ പറയുന്ന ഒരാളിനെ പോലും പ്രൊട്ടക്ട് ചെയ്ത് അവനെ പോലും യൂസ് ചെയ്ത് നിൽക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരാണ് അതിനകത്തുള്ളത്. ഒരുപാട് അതായത് ഫയലുകൾ നശിപ്പിക്കുക. ഇപ്പൊ ഞങ്ങളോടൊക്കെ പറയണത് ഞാൻ ഡെയിലി വേജസ് ആയിരുന്നു, അപ്പൊ എന്നെ ഇന്റർവ്യൂ ചെയ്ത് പ്രോപ്പർ ഇന്റർവ്യൂ ചെയ്തൊക്കെ എടുത്തതാണ്, അതിന്റെ ഫയൽ പുട്ടപ്പ് ചെയ്തതാണ്.
ഉം. ഉം.
ഇപ്പൊ അവർ പറഞ്ഞ ഫയല് കാണാനില്ല, നിങ്ങൾ ജീവിച്ചിരിക്കുന്നു എന്നുള്ളതിന് തെളിവില്ല.
ഉം.
സ്ട്രീറ്റ് ഡോഗ്സിനോട് പെരുമാറുന്ന പോലെയാണ് അക്കാഡമിയിലെ ഈ ഈ പറഞ്ഞ സ്റ്റാഫ് ആൾക്കാരെല്ലാം ഡെയിലി വേജസ് ജീവനക്കാരോട്, ആണിനോടായാലും പെണ്ണിനോടായാലും പെരുമാറുന്നത്.
ഉം.
പ്രത്യേകിച്ച് സ്ത്രീകളോട് സ്ട്രീറ്റ് ഡോഗ്സിനോട് പെരുമാറുന്ന പോലെ ഷൗട്ട് ചെയ്യുക, വായി തോന്നിയ വിളിച്ചു പറയുക, ഇല്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കുക, മറ്റവൻ എഗെയിൻസ്റ്റ് കേസ് കൊടു, ഇവൻ എഗെയിൻസ്റ്റ് കേസ് കൊടു, അങ്ങനെ അങ്ങനത്തെയൊക്കെ ഒരു കൈൻഡ് ഓഫ് വേറൊരു ലോകമാണ് അതിനകത്ത്. അത് പുറം ലോകം അറിയത്തേയില്ല.
എത്ര പേര് ഇതിനോടകം തന്നെ റിസൈൻ ചെയ്തിട്ടുണ്ടാകും താങ്കൾ പറഞ്ഞ ഒരു കാലയളവിൽ?
എനിക്ക് തോന്നുന്നു ഒരു ത്രീ ടു ഫോർ ഇയേഴ്സിനുള്ളില് ഒരു ആറ് ഏഴ് ആൾക്കാർ പോയിട്ടുണ്ടാവും.
ഉം.
അതിനകത്ത് രണ്ട് മെയിൽ പേഴ്സൺസ് ഉണ്ട്, ബാക്കി ഫീമെയിൽ ആണ്.
ഉം.
അതിൽ ഫസ്റ്റ് കുട്ടി ആള് പോകുമ്പോൾ തന്നെ, എനിക്ക് പേര് റിവീൽ ചെയ്യാനുള്ള പെർമിഷൻ ഇല്ലാത്തതുകൊണ്ടാണ്, ഫസ്റ്റ് കുട്ടി പോകുന്ന സമയത്ത് തന്നെ അവിടുത്തെ ഒരു മെയിൽ സ്റ്റാഫ്, ഒരു ചെറിയ പയ്യൻ, അവന്റെ ഒരു ഇഷ്യൂ ആ കുട്ടി പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തതിനെ ചവിട്ടി പൂഴ്ത്തിയിട്ടാണ് ഇവര് ആ കുട്ടി ഇട്ടിട്ട് പോയത്.
ഉം. ഉം. ഉം.
ഭയങ്കര കാലിബറുള്ള കുട്ടികളാണ് അവിടുന്ന് ഈ പോയ എല്ലാവരും.
ഉം.
പലർക്കും ഒരു വൺ ഇയർ ഒക്കെ അവിടെ ഇരുന്ന് കഴിയുമ്പോൾ തന്നെ മതിയായി, ഗതികേടിന്റെ പാരമ്യതയിലെത്തി ഇട്ടിട്ട് പോകുന്നുണ്ട്.
ഉം. ഉം. ഇത് ഇവരുടെ മ, അഴിമതിക്ക് കൂട്ടുനിൽക്കാത്തതുകൊണ്ടാണോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള ഒരു സെക്ഷൽ പ്രഷറുണ്ടോ?
ഉണ്ട്, രണ്ട് ഇഷ്യൂ ഉണ്ട്. അതായത് ഇപ്പൊ എന്റെ കേസിലാണെങ്കിൽ ഞാൻ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ പോലെയുള്ള ഇത് കോർഡി ഈ കമ്മീഷൻ കോർഡിനേറ്റ് ചെയ്ത് അക്കാഡമിയിൽ കോർഡിനേറ്റ് ചെയ്ത ഒന്ന് രണ്ട് സ്റ്റാ സ്ത്രീ സ്റ്റാഫുകളിൽ ഒരാൾ ഞാനായിരുന്നു.
ഉം.
അപ്പൊ കുറെ കോൺഫിഡൻഷ്യൽ കാര്യങ്ങൾ അറിയുന്ന ഒരാളാണ് ഞാൻ. അതായത് ഇവരുടെ ഇവർ ഈ കള്ള് കുടിക്കാൻ വേണ്ടി ബില്ലുകൾ തിരിമറി നടത്തുന്നതും ഈ ആവശ്യമില്ലാതെ ഫയലുകൾ നശിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഫയലുകൾ എന്താണ്, അതായത് അക്കാഡമി വൈസ് വൈസ് ചെയർമാൻ പ്രേംകുമാർ പുള്ളി എന്നോട് ചോദിച്ചതാണ് ഫോണില്, ഒരു ഫിനാൻഷ്യൽ അസിസ്റ്റൻസ് പുട്ടപ്പ് ചെയ്യുമ്പോൾ സാർ ഇതിന്റെ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞങ്ങ് പുട്ടപ്പ് ചെയ്താൽ മതി.
ഉം. ഉം.
ഞാൻ പറഞ്ഞു സാർ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് വേണം, അല്ലെങ്കിൽ ഓഡിറ്റ് വരുമ്പോൾ പ്രശ്നമാവും എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞത് അക്കാഡമി എന്താണ് വൈസ് ചെയർമാൻ ആണോ വലുത് അതോ സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് ആണോ എന്ന് മനസ്സിലായില്ലേ?
ഉം.
ഇത് ഓരോരുത്തരുടെ സൈഡിൽ നിന്ന് വരുന്ന പ്രഷറാണ്. ഈ ജനറൽ കൗൺസിൽ മെമ്പേഴ്സ് ആണെങ്കിൽ നമ്മളെ പരസ്യമായി പേരെടുത്ത് പറയുകയും അതിന്റെ കൂടെ അവര് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് റിക്വസ്റ്റ് അയക്കുകയും ചെയ്യും ഫേസ്ബുക്കിൽ, മനസ്സിലായില്ലേ?
ഓ. ഉം.
നമ്മളത് അക്സെപ്റ്റ് ചെയ്തില്ലെങ്കിൽ അതിന്റെ കൈ അവിടെ തീർക്കും. പിന്നെ പോണവരോടൊക്കെ ഫ്രീ പാസ് ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞ് അവരോട് പോയി പറയും, അവർ അറേഞ്ച് ചെയ്ത് തരാന്ന് പറയുന്ന കുറെ ജനറൽ കൗൺസിൽ മെമ്പേഴ്സ് ആണ്.
ഉം. ഉം. ഉം.
അവര് ശരിക്കും പറഞ്ഞാൽ അവരും അക്കാഡമിക്ക് അകത്തുള്ള ഈ ഒരു ഗ്രൂപ്പ്, അതായത് secretary, treasurer, programme manager, finance അല്ല പ്രോഗ്രാം മാനേജർ അല്ല പുള്ളി ഇപ്പൊ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രോഗ്രാംസ് ആണ്, ഇപ്പൊ പുള്ളിയുടെ ഫിനാൻസ് ആണ്, സോറി പ്രോഗ്രാംസ് അല്ല ഫിനാൻസ് ആണ്, പുള്ളിയുടെ പോസ്റ്റ് ഇപ്പൊ മാറിയതാണ്.
ഉം. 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 ഉം.
അപ്പം ഇവര് ഒരു ഗ്രൂപ്പുണ്ട്. പിന്നെ ഇവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച് ആൾക്കാരുണ്ട് സ്റ്റാഫിനകത്ത് തന്നെ, ഇവർക്ക് ഇഷ്ടപ്പെട്ട കുറച്ച്, അതിനകത്ത് ഫീമെയിൽസ് ഒരു കാരണവശാലും അധികം വരാറില്ല, ഇടപെടാറില്ല, കാരണം അവർക്ക് കുറച്ച് ചതുർത്ഥിയാണ് പെണ്ണുങ്ങളോട്.
ഉം. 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 ഉം.
അപ്പം പിന്നെ പോയി പറയാൻ ഒരു പ്രോപ്പർ I C C പോലെയുള്ള ഒരു സ്ഥലം നമുക്കില്ല. ഇപ്പൊ I C സിയിൽ കംപ്ലൈന്റ് പറഞ്ഞൊരു സ്ത്രീയെ ഈ കുക്കു പെർമിഷൻ അവര് ആ ഹിയറിംഗ് കഴിഞ്ഞു കഴിഞ്ഞിട്ട് ഇവര് തന്നെ വിളിച്ചിട്ട് എല്ലാവരോടും പറയുകയാണ് ഇന്ന ആള് നിങ്ങളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു എന്നൊക്കെ. അപ്പൊ എങ്ങനെ ഒരാൾ പോയിട്ട് I C സിയിൽ കംപ്ലൈന്റ് ചെയ്യും? ഇപ്പൊ എന്നോട് എല്ലാരും ചോദിച്ചത് നിങ്ങൾക്ക് അവിടെ ഒരു I C C ഇല്ലേ കംപ്ലൈന്റ് ചെയ്യാനെന്നാണ്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഒരു proper I C C complaint ചെയ്താൽ പിറ്റേ ദിവസം ചിലപ്പോ നമ്മൾ വരുമ്പോ നമ്മളെ തല വെട്ടിക്കൊണ്ട് പോകും. അങ്ങനത്തെ ഇതാണ് അതിനകത്ത് നടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിനകത്തൊരു ഒരു ഭയങ്കര ഒരു major group of male persons ചേർന്നിട്ട് ഭയങ്കര ഇഷ്യൂസ് ആണ്. അത് പുറം ലോകം അറിയാത്തതാണ്. അവർ വളരെ ഡീസെന്റ് ആയിട്ട് അത് അവർക്ക് ഹാൻഡിൽ ചെയ്യാനും അറിയാം, പുറം ലോകം അറിയാതെ.
ഓക്കെ. അതിന് അതിനാവശ്യമായ ഒരു പൊളിറ്റിക്കൽ സപ്പോർട്ട് ഉണ്ടല്ലേ അവർക്ക്?
പൊളിറ്റിക്കൽ സപ്പോർട്ട് ഉണ്ടോന്ന് എനിക്ക് അറിയില്ല, പക്ഷെ അവരെല്ലാവരും ഹോൾഡ് ഉള്ളവരാണ്, അതറിയാം.
ഉം.
കാരണം ഒരു പേപ്പർ എവിടേക്കെങ്കിലും പോയാലും എവിടെന്നെങ്കിലും വന്നാലും ഒക്കെ വരുന്നതിന് മുമ്പും പോകുന്നതിന് മുമ്പും ഒക്കെ അറിയാൻ കഴിവുള്ള ആൾക്കാരാണ് അവര്.
ഉം. ഉം.
ഇപ്പം എന്റെ ഇഷ്യൂലൊക്കെ തന്നെ പുറത്ത് ഇത്രയൊക്കെ നടന്നിട്ട് പോലും പുറത്ത് ഒരു ഒരു ആള് പോലും അറിയാതെ അവർക്കത് ഹാൻഡിൽ ചെയ്യാൻ പറ്റി എന്ന് പറയുമ്പം മനസ്സിലാക്കാവുന്ന. ഇപ്പൊ ഇന്നത്തെ കാലത്ത് എന്ത് കാര്യം എവിടെ സംഭവിച്ചാലും മാധ്യമങ്ങൾ വേഗം എത്തുന്ന സ്ഥലമാണ്.
ഉം. ഉം.
എന്നിട്ട് പോലും അവര് എത്താൻ പറ്റി. പിന്നെ പല സ്ഥലത്തും ഇങ്ങനെ വന്നാൽ ന്യൂസുകൾ കൊടുക്കരുതെന്ന് പോലും ഇൻസ്ട്രക്ഷൻ ഉള്ള പോലെയാണ്.
ഓ ഓ ഉം.
അപ്പൊ അത്രയൊക്കെ ഹോൾഡ് ഉള്ള ആൾക്കാര് എങ്ങനെയാണ്?
ഉം.
ഇപ്പൊ ഞാൻ അവിടെ ഉണ്ടായിരുന്നപ്പോ എനിക്കറിയാം, ഒരു പേപ്പർ അവിടെ നിന്നെങ്കിലും മൂവ് ചെയ്ത് വന്നാൽ പേപ്പർ അവിടെ കിട്ടുന്നതിന് മുന്നേ ഇവർക്ക് ഇൻഫർമേഷൻ കിട്ടും.
അതെ. ഉം.
അത്രയും ഹോൾഡ് ഉള്ള ആൾക്കാർ, ഇത് ഒരു ഒരു പൊളിറ്റിക്കൽ ഇതൊന്നും അങ്ങനെയല്ല ഞാൻ പറയുന്നത്.
ഉം.
ഈ ആൾക്കാർ ഇവര് ഇതിപ്പം ഒരു പാർട്ടി <laughs> മാത്രവുമല്ല.
ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് അങ്ങനെയല്ല പറയുന്നത്. എന്നിട്ട് ഇപ്പൊ ഇവര് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഞാൻ കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തതിന് ശേഷം ഞാൻ ആന്റി ഗവൺമെന്റ് ആണെന്നാണ് എല്ലാവരും.
ഓക്കെ. ഉം.
ഞാൻ പറഞ്ഞു, ഞാൻ ആന്റി ഗവൺമെന്റ് ആണെങ്കിൽ എനിക്കൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടാൽ മതി, അത് അവിടെ തീരും.
ഉം.
ഞാൻ ലീഗലി മൂവ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പൊ വനിതാ കമ്മീഷനിൽ ഒരു ഫസ്റ്റ് ഹിയറിംഗ് കഴിഞ്ഞു.
അതെ. ഉം.
അവര് അന്ന് അവിടെ ഉണ്ടായിരുന്ന ഉദ്യോഗസ്ഥൻ എന്റെ ഭാഗം കേട്ടു, എന്നിട്ട് ഇവരെ അറിയിക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പൊ സി എം പോർട്ടലിൽ കൊടുത്തതിന് അവര് റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് മെനഞ്ഞാന്ന് മെസ്സേജ് കിട്ടി.
ഉം, ഉം. ഉം.
പക്ഷെ ഫെർദർ എന്താണ് നടപടിയെന്ന് എനിക്ക് അറിയില്ല. ഇനിയിപ്പോ ഈ സാധനങ്ങൾക്ക് അടിയിൽ അത് മുങ്ങിപ്പോവോന്നും എനിക്കറിയില്ല.
അപ്പോൾ ഈ ഇപ്പൊ ചെയർമാൻ്റെ രാജി കൊണ്ടൊന്നും അവിടെ പ്രശ്നം തീരുന്നില്ല.
ഒരിക്കലും ഇല്ല സാർ. അത് അത് വെറുതെ പുറത്ത് അത് പുറത്ത് കാണി അറിയപ്പെടുന്ന ഒരു സംഭവം മാത്രമാണ് ശരിക്കും.
ഉം. അതെ. ഉം, ഉം.
ഇത് കെട്ടടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നടക്കുന്ന റിയൽ ഇഷ്യൂസ് ഒരു ലോകം ഒരാളും അറിയാൻ പോണില്ല, മനസ്സിലായില്ലേ?
ഉം, ഉം, ഉം.
ഒരാളും അത് റിപ്പോർട്ട് ചെയ്യാനും ഒരാളും അത് അറിയാനും പോകുന്നില്ല.
സാംസ്കാരിക വകുപ്പും ഇടപെടുന്നില്ല.
ഞാനിപ്പോ കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് അറിഞ്ഞൂടെ ഈ കംപ്ലൈന്റ് കൊടുക്കുന്നതിന്റെ സ്റ്റാറ്റസുകൾ ഇങ്ങനെ വരുന്നു എന്നല്ലാതെ മറ്റൊന്നും എനിക്ക് അറിയത്തില്ല ക്ലിയർ ആയിട്ട്.
ഉം, ഉം.
ചിലപ്പോ അവരുടെ എനിക്ക് സാംസ്കാരിക വകുപ്പിന്റെ കയ്യിൽ ഈ സാധനം പ്രോപ്പറായി കിട്ടുമെന്ന് പോലും എനിക്കറിയില്ല. കാരണം ഈ ഓഫീസിൽ അകത്തു നിന്നൊക്കെ തന്നെ ചിലപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഫോട്ടോ എടുത്തയക്കലും കലാപരിപാടികളൊക്കെ കാണുമല്ലോ. അപ്പൊ ഇനി എത്രമാത്രം അതൊക്കെ നടക്കുമെന്നും എനിക്ക് അറിയത്തില്ല സർ.
ശ്രീമതി ശ്രീവിദ്യ, ചലച്ചിത്ര അക്കാദമി മുൻ ആ, പ്രോഗ്രാം അസിസ്റ്റൻ്റാണ് ഇപ്പോൾ നമ്മോട് സംസാരിച്ചത്. ചലച്ചിത്ര അക്കാദമിയിൽ അങ്ങേയറ്റം സ്ത്രീവിരുദ്ധ സാഹചര്യമാണ് അവിടെയുള്ളത്, തൊഴിൽ സാഹചര്യമാണ് അവിടെയുള്ളത്. നിരവധി സ്ത്രീകളാണ് ഇതിനോടകം തന്നെ രാജിവെച്ച് പോയിട്ടുള്ളത്, സമ്മർദ്ദം താങ്ങാനാകാതെ രാജിവെച്ച് പോയിട്ടുള്ളത്. ഒരു കൂട്ടം ആളുകൾ ചിലരെ ആ, വളരെയധികം ആ, മാനസികമായി പീഡിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അഴിമതി, അതുപോലെ തന്നെ മദ്യപിച്ചുകൊണ്ടുള്ള ആ, പെരുമാറ്റം, ചലച്ചിത്ര അക്കാദമി ഓഫീസ് തന്നെ ഒരു മദ്യപാന വേദിയാക്കി മാറ്റുന്നു എന്നാണ് ശ്രീവിദ്യയുടെ ഗുരുതരമായ ആരോപണത്തിലുള്ളത്. എന്തായാലും ആ, ഇത്തരം കാര്യങ്ങൾ സർക്കാർ, സാംസ്കാരിക വകുപ്പ് പ്രത്യേകിച്ചും പരിഗണിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. കാരണം പരാതി കിട്ടിയാൽ നടപടിയെടുക്കും എന്നാണ് സാംസ്കാരിക വകുപ്പ് മന്ത്രി അടക്കം പറഞ്ഞിട്ടുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.